Bigg Boss season 6 ഏഴാം ആഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ആവേശഭരിതമായ അതിലേറെ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളാണ് big boss വീട്ടിൽ നടക്കുന്നതിപ്പോൾ. Big boss malayalam ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു 6 പേരെ വൈൽഡ് കാർഡ് എൻട്രികളായി തിരഞ്ഞെടുക്കുന്നതും. വൈൽഡ് കാർഡ് എൻട്രികൾ big boss വീട്ടിൽ വന്ന ശേഷമാണ് ഗെയിമിൽ ചെറിയ മാറ്റങ്ങളെങ്കിലും സംഭവിച്ചതെന്ന് പറയണം. കഴിഞ്ഞ ദിവസം ജാൻമോണി ഷോയിൽ നിന്നും പുറത്തു പോയിരുന്നു. വളരെ വികാരനിർഭര നിമിഷങ്ങൾക്കായിരുന്നു big boss വീട് സാക്ഷ്യം വഹിച്ചതും. എന്നാലിപ്പോൾ മറ്റൊരു വാർത്തയാണ് big boss വീട്ടിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രികളിൽ കരുത്തുറ്റ മത്സരാർത്ഥിയായിരുന്നു അവതാരികയും നടിയുമായ pooja krishna. വീട്ടിലെത്തിയ അന്നു മുതൽ കൃത്യമായ ഗെയിം പ്ലാൻ pooja നടത്തിയിരുന്നു. മാത്രവുമല്ല, big boss ആരാധകരെ മുഴുവൻ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനവും pooja നടത്തിയിരുന്നു. കൃത്യമായി എല്ലാ എപ്പിസോഡുകളും അരച്ചു കലക്കി കുടിച്ചാണ് pooja big boss വീട്ടിലേക്ക് എത്തിയതെന്ന സിബിൻ്റെ വാക്കുകൾ പോലും സത്യമാകുന്ന രീതിയിലായിരുന്നു പൂജയുടെ പ്രകടനവും. എന്നാൽ പൂജയുടെ ആരാധകർക്ക് അല്പം നിരാശ നൽകുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വീക്ക്ലി എപ്പിസോഡിൻ്റെ ഭാഗമായി നടത്തിയ ടാസ്കിൽ പൂജയ്ക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പൂജയ്ക്ക് ഡിസ്കിന് പ്രശ്നമായി എന്നാണ് സൂചനകൾ. അതേസമയം റോക്കി നടത്തിയ ഫിസിക്കൽ അസോൾട്ടിൻ്റെ ഇരയായി big boss വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന സിജോ ഉടനെ തന്നെ big boss വീട്ടിലേക്ക് കയറുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. താടിയെല്ലിന് ഗുരുതരമായ രീതിയിൽ പരിക്ക് പറ്റിയ സിജോ കംപ്ലീറ്റ് റെസ്റ്റിലായിരുന്നു. Big boss വീട്ടിലേക്ക് ഇനി സിജോ കയറിയാൽ ഒരുപക്ഷെ നല്ലൊരു ഗെയിമറായി മാറുമെന്നാണ് big boss പ്രേമികൾ കണക്ക് കൂട്ടുന്നതും. കൃത്യമായി ഗെയിം കണ്ട ശേഷമാകും സിജോ ഉള്ളിലേക്ക് എത്തുക. അതുകൊണ്ട് തന്നെ ഒരു ഗെയിം പ്ലാൻ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ നല്ലൊരു കണ്ടസ്റ്റന്റായ സിബിൻ മാനസികമായി തകർന്ന അവസ്ഥയിലാണെന്നും സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജാസ്മിനോട് മോശമായ രീതിയിൽ ഒരു ചേഷ്ട കാണിച്ചതിനെ തുടർന്ന് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് സിബിനെ എത്തിച്ചിരുന്നു. അതുമാത്രമല്ല, പവർ ടീമിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തിരുന്നു. സാധാരണ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ ശേഷമാണ് big boss പവർ റൂമിൽ നിന്നും പോകാൻ പറയുക. എന്നാൽ റിലാക്സ് ചെയ്യാൻ റൂമിലെത്തിയ സിബിനോട് പുറത്തേക്ക് പോകാൻ big boss പറഞ്ഞത് അയാളെ മാനസികമായി ആകെ തളർത്തിയിരുന്നു. ഇക്കാര്യം കൂടെയുള്ളവരുമായി സിബിൻ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. സിബിൻ മാനസികമായി പിന്നോക്കം നിന്നാൽ ഗെയിമിന്റെ നിലവിലെ അവസ്ഥ എന്താകും, ജാസ്മിന്റെ ഗെയിം പ്ലാൻ മാറ്റി മുന്നേറുമോ എന്നൊക്കെയാണ് ഇപ്പോൾ big boss പ്രേക്ഷകർ ചോദിക്കുന്നത്. സിബിൻ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ടും നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് സിബിൻ ഇതുവരെയും ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും pooja krishnaയ്ക്ക് രണ്ടാഴ്ചത്തെ റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പൂജയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് big boss പ്രേക്ഷകരിപ്പോൾ.